ഒരു പുനർജന്മം പോലെയാണ് എൻ്റെ മനസ്സിൽ എനിക്കിത് ഫീൽ ചെയ്യുന്നത്. കാരണം എൻ്റെ ശ്വാസം, എൻ്റെ ജീവൻ എന്നൊക്കെ പറയുന്നത് ഞാൻ അറിയുന്ന നാൾ മുതൽ ആ രാഷ്ട്രീയ പ്രവർത്തനം, അതും കോൺഗ്രസുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ്.
പാർട്ടിക്ക് പുറത്ത് നിന്ന സമയത്ത് ഏതെങ്കിലും പാർട്ടിയിൽ ചേരണമെന്ന് സാറിന് ഉണ്ടായിരുന്നോ? അതോ അങ്ങനെ എന്തെങ്കിലും ഓഫർ മറ്റ് പാർട്ടികളിൽ നിന്ന് സാറിന് വന്നിട്ടുണ്ടായിരുന്നോ?
കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലമായി റേഡിയോ പ്രക്ഷേപണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഒരേ ഒരു പാർട്ടിക്കാരൻ എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും.
ഉം.
അതുപോലെ തന്നെ പോർട്ടൽസ്, സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ നമ്മുടെ സാറ്റലൈറ്റ് ചാനൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആ മാറ്റം വേണം. ഒരു കോടതി എപ്പോഴും നമ്മൾ അങ്ങനെയാണല്ലോ, ഒന്ന് ആരോപണ വിധേയനും മറ്റൊന്ന് ശിക്ഷിക്കപ്പെട്ട വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
ഉം. ഉം.
ശ്രീ ഉമ്മൻചാണ്ടി അഡ്വർടൈസിംഗ് രംഗത്തുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള പ്രവണതകൾ കൈകാര്യം ചെയ്യുന്നതിൽ എന്തുകൊണ്ടോ യു ഡി എഫിന് പല ഘട്ടങ്ങളിലും സാധിച്ചിട്ടില്ല.
ഉം.
ആ ആരോപണത്തിൻ്റെ പേരിൽ ഒറ്റയടിക്കൊരാളെ പുറത്താക്കുക എന്ന് പറയുന്ന ഒരു സമീപനം പാർട്ടി എല്ലാ കാലഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളതാണ്.
ഉം.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ
അടുത്ത മുഖ്യമന്ത്രിയാവാൻ ഏറ്റവും യോഗ്യനെന്ന് സാറ് കരുതുന്ന ആര്? വി ഡി സതീശനാണോ, ഇല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയാണോ, കെ സി വേണുഗോപാലാണോ?
അത് ചിന്തിക്കാൻ അർഹതയുള്ള ഒരാളേയല്ല ഞാൻ, അതിനെക്കുറിച്ചിട്ട് ആരാണ് എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒന്നിലധികം ആളുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അദ്ദേഹത്തിന് ഡൽഹി പൊളിറ്റിക്സിൽ അത്രത്തൊന്നും സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്ന ആളല്ല. പ്രത്യേകിച്ചിട്ട് അദ്ദേഹത്തിന് ലിംഗ്വിസ്റ്റിക് ബാരിയർ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി അദ്ദേഹത്തോടൊപ്പമുണ്ട്.
ഉം. Follow the leader. പ്രിയ പ്രേക്ഷകർക്ക് ലീഡറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് കോൺഗ്രസിലെ പ്രമുഖ നേതാവും കെ പി സി സി സെക്രട്ടറിയുമായ ശ്രീ ബാലകൃഷ്ണൻ പെരിയാണ്. പാർട്ടിക്കകത്തും പുറത്തും നിന്നിട്ടുള്ള ആളാണ് ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ തിരിച്ചുവരവിന് ശേഷം ആദ്യമായി നൽകുന്ന അഭിമുഖമാണിത്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണല്ലോ പാർട്ടിയിൽ വീണ്ടും സജീവമാകുന്നത്. ഈ തിരിച്ചുവരവിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
ഒരു പുനർജന്മം പോലെയാണ് എൻ്റെ മനസ്സിൽ എനിക്കിത് ഫീൽ ചെയ്യുന്നത്. കാരണം എൻ്റെ ശ്വാസം, എൻ്റെ ജീവൻ എന്നൊക്കെ പറയുന്നത് ഞാൻ അറിയുന്ന നാൾ മുതൽ ആ രാഷ്ട്രീയ പ്രവർത്തനം, അതും കോൺഗ്രസുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ്. അപ്പോൾ ആ രംഗത്ത് നിന്ന് ഒരു വർഷക്കാലം മാറി നിൽക്കുക എന്ന് പറയുന്നത് ഒട്ടും ആശാസ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പുറത്തായ നാൾ മുതൽ പിന്നീട് പാർട്ടിയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം. അതിനുവേണ്ടി കേരളത്തിലെയും ദേശീയ തലത്തിലെയും ഒട്ടുമിക്ക നേതാക്കന്മാരുമായി ഞാൻ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. തീർച്ചയായിട്ടും ഞാൻ കാണിച്ച ഒരു കൺസിസ്റ്റൻസി, സ്ഥിരതാബോധം, അത് നേതൃത്വത്തെ ആകർഷിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നെ പാർട്ടിയിലേക്ക് തിരിച്ചെത്തിച്ചത്.
അപ്പോൾ പാർട്ടിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരോടൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, കണ്ണില്ലെങ്കിലേ കണ്ണിൻ്റെ കാഴ്ചയുടെ ശക്തി അറിയൂ എന്ന് പറയുന്നത് പോലെയാണ്, ചുമരില്ലെങ്കിൽ ചിത്രമെഴുതാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെയാണ്. പാർട്ടി ഇല്ലാത്ത നാളുകൾ ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് വല്ലാത്ത ആകുലതയും വേവലാതിയുമാണ്.
ഉം. സർ, അതുപോലെ ഇപ്പം പാർട്ടിക്ക് പുറത്ത് നിന്ന സമയത്ത് ഏതെങ്കിലും പാർട്ടിയിൽ ചേരണമെന്ന് സാറിന് ഉണ്ടായിരുന്നോ? അതോ അങ്ങനെ എന്തെങ്കിലും ഓഫർ മറ്റ് പാർട്ടികളിൽ നിന്ന് സാറിന് വന്നിട്ടുണ്ടായിരുന്നോ?
ഇനി ഈ ഒരു ഘട്ടത്തിൽ ഞാൻ അതിനൊന്നും ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഒരു പാർട്ടിയിൽ ചേരാനും ഒരു നിമിഷം പോലും എൻ്റെ മനസ്സ് ആഗ്രഹിച്ചിട്ടില്ല. കോൺഗ്രസ്സിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് മാത്രമായിരുന്നു ആഗ്രഹം. കാരണം നമ്മൾ ഇത്രയും കാലം സംസാരിച്ചതെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ സംസാരിച്ച വാക്കുകളെല്ലാം പൊതുമണ്ഡലത്തിലും അന്തരീക്ഷത്തിലും അതുപോലെ തന്നെ നിലനിന്ന് പോരുന്ന ഒരു ഘട്ടത്തിൽ ഒരു പാർട്ടിയിൽ നിന്ന് മാറി മറ്റൊരു പാർട്ടിയെയും പ്രത്യയശാസ്ത്രത്തെയും സ്വീകരിക്കുക എന്ന് പറയുന്നത് നമുക്കൊട്ടും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ആ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ വന്ന് ചോദിച്ച സമയത്തും ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ സിരകളിൽ ഓടുന്ന രക്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റേതാണ്, അതല്ലാതെ മറ്റൊരു ചിന്തയും എന്നെ ഒരിക്കലും സ്വാധീനിച്ചിട്ടില്ല.
സർ, അതുപോലെ തന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഇപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം പുറത്തായിട്ടുണ്ട്. സാറും കുറച്ച് കാലങ്ങളായിട്ട് പാർട്ടിയിൽ നിന്നും പുറത്തായിരുന്നു. അപ്പോൾ രാഹുലിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെ പറ്റി സാറിന് എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും അതൊരു വൈകാരികമായിട്ടുള്ള ചോദ്യമാണ്. അതിന് ഒറ്റ വാക്കിൽ എന്നെ സംബന്ധിച്ചിട്ട് ഉത്തരം പറയാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളതെല്ലാം തെളിയിക്കപ്പെടാൻ വേണ്ടി പോകുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ നിൽക്കുകയാണ്.
അതെ.
നല്ല മാങ്ങയുള്ള മാവിന് കല്ലെറിയും എന്ന് പറയുന്നത് പോലെ ഒരു കാലഘട്ടത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ഡിഫൻഡറും ഫോർവേഡും ഒക്കെ ആയിരുന്നു രാഹുൽ മാങ്കൂട്ടം.
ഉം.
അപ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ചെറിയ സംഭവം കിട്ടിയാൽ പോലും ഏത് ഘട്ടത്തിലും അതൊരു ഫയറായി മാറും എന്നുള്ളത് നമുക്കറിയാമായിരുന്നു. ഇപ്പോഴും ഒരു സ്ത്രീവിരുദ്ധതയുടെ പേരിലാണ് അദ്ദേഹം വേട്ടയാടപ്പെടുന്നത്.
ഉം.
അദ്ദേഹം അങ്ങനെ ഒരു സ്ത്രീവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിൽ പൊതുബോധമുള്ള കേരളത്തിൻ്റെ മണ്ഡലത്തിൽ ആർക്കും എതിരഭിപ്രായമുണ്ടാവില്ല. പക്ഷേ അന്തരീക്ഷത്തിൽ മാത്രം വിലയം പ്രാപിച്ച് നിൽക്കുന്ന ചില ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുടെ പേരിൽ ഒരു മനുഷ്യൻ വല്ലാത്ത മാനസിക സംഘർഷത്തിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് നമുക്കാർക്കും സ്വീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
ഉം.
ആ ഘട്ടത്തിൽ എൻ്റെ മനസ്സ്, വ്യക്തിപരമായിട്ട് എൻ്റെ മനസ്സ് പറയുന്നത്, ഒരു കോടതി എപ്പോഴും നമ്മൾ അങ്ങനെയാണല്ലോ, ഒന്ന് ആരോപണ വിധേയനും മറ്റൊന്ന് ശിക്ഷിക്കപ്പെട്ട വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
ഉം. ഉം.
ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രിയായിരുന്നു.
ഉം.
ഉമ്മൻചാണ്ടിയെ ദീർഘനാൾ സരിതയുടെ പേരിൽ വേട്ടയാടി.
അതെ.
പക്ഷേ പിന്നീട് നമ്മൾ തിരിച്ചറിഞ്ഞത് എന്താണ്? എല്ലാ കേസുകളിൽ നിന്നും വിമുക്തനായി അഗ്നിശുദ്ധി വരുത്തിയ ഒരു ഉമ്മൻചാണ്ടിയെയാണ് അദ്ദേഹത്തിൻ്റെ പട്ടടയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കേരളം കണ്ണീരും വാർത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
അപ്പോൾ അതേ അർത്ഥത്തിൽ ഒരാൾ കുറ്റവാളിയായി മാറുന്നതുവരെ അദ്ദേഹം ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് എന്ന രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. പക്ഷേ മറുഭാഗത്ത് നമ്മൾ കാണേണ്ടത് പാർട്ടിക്ക് ചില സന്ദർഭങ്ങളിൽ പ്രതിരോധം തീർക്കേണ്ടി വരും.
ഉം.
പ്രത്യേകിച്ച് കേരളത്തിലെ ചില മാധ്യമ അജണ്ടകൾ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കേരളത്തിലെ ചില പ്രത്യേക മാധ്യമങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും ആക്രമിക്കുക എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുമായി മുന്നോട്ട് പോവുകയാണ്. അവർ ഒരു സ്ത്രീവിരുദ്ധതാ വിഷയം ഉയർത്തി ചില ബോഗസായിട്ടുള്ള തെളിവുകൾ ആകാശത്തിൽ ഇങ്ങനെ ഉയർത്തിവിടുമ്പോൾ അതിനെ പ്രതിരോധിച്ച് മുഖം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സത്യത്തിൽ പാർട്ടിയെ സംബന്ധിച്ചിട്ടുമുണ്ട്.
ഉം.
ആ ഉത്തരവാദിത്തമാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട നേതാക്കളും ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉദുമയിൽ സാറ് നല്ലോണം തന്നെയാണ് ശക്തമായ ഒരു പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോ?
ഈ ചോദ്യത്തിന് ഞാനല്ല ഉത്തരം പറയേണ്ടത്. ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഒറ്റവട്ടമാണ് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ളത്.
ഉം.
അതായത് കോളേജ് ഇലക്ഷനിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിൽ സ്ഥാനത്തൊക്കെ മത്സരിച്ചതിന് ശേഷം ഞാനൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചിട്ടില്ല.
ഉം.
അപ്പോഴാണ് എനിക്ക് പൊടുന്നനവെ ഉദുമ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാനുള്ളൊരു നിയോഗം കിട്ടുന്നത്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു പൊളിറ്റിക്കൽ കോൺസ്റ്റിറ്റ്വൻസി എന്ന് പറയുന്നത് ഉദുമയാണ്.
ഉം.
ഉദുമയിൽ മത്സരിക്കുക എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ ഒട്ടുമിക്ക നേതാക്കന്മാരുടെയും ആഗ്രഹമായിരുന്നു.
ഉം.
പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷനായിരുന്ന ശ്രീ കെ സുധാകരൻ പോലും ഒരു വട്ടം ഉദുമയിൽ വന്ന് മത്സരിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ശ്രീ കുഞ്ഞിരാമൻ നമ്പ്യാർ, എൻ കെ ബാലകൃഷ്ണൻ തുടങ്ങി ഏറ്റവും പരിണിതപ്രജ്ഞരായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ പോരാട്ടം നടത്തിയ മണ്ണാണ് ഉദുമ നിയോജക മണ്ഡലം. അപ്പോൾ അവിടെ എനിക്ക് മത്സരിക്കാൻ ഒരു വട്ടം സ്ഥാനാർത്ഥിയാവാൻ അവസരം കിട്ടി.
ഉം.
സ്വന്തം ചിഹ്നത്തിൽ സ്വന്തം മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ സാധിച്ചു എന്നൊക്കെ പറയുന്നത് പാർട്ടി നൽകിയ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമായിട്ട് ഞാൻ കാണുകയാണ്. ഇനി ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം വളരെ കൃത്യമായിട്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും മത്സര വിജയ സാധ്യതയെക്കുറിച്ചുമൊക്കെ നിരവധിയായിട്ടുള്ള പഠനങ്ങളും സർവേകളും പാർട്ടി പ്രവർത്തനങ്ങളും പ്രവർത്തകരുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നടത്തി വരികയാണ്. അപ്പോൾ പാർട്ടി ഓരോ ഘട്ടത്തിലും ചില തീരുമാനങ്ങളെടുക്കും. പക്ഷേ ആ തീരുമാനത്തിൽ ഒരു ക്ലെയിമും എന്നെ സംബന്ധിച്ചിട്ടില്ല. ഞാൻ ഈ പാർട്ടിയിലേക്ക് വീണ്ടും തിരിച്ചു വന്ന ഒരാളാണ്. എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം, എൻ്റെ നാവ് എത്രത്തോളം എനിക്ക് ഈ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമോ, പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് സാധാരണ പ്രവർത്തകന്മാർ അധികാര സോപാനം കൈയാളാൻ വേണ്ടി കാത്തിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഒരു വാർഡ് മെമ്പറെ വിജയിപ്പിക്കാൻ എൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രവർത്തനം കേരളത്തിലും കാസർഗോഡ് ജില്ലയിലും എൻ്റെ പഞ്ചായത്തിലുൾപ്പെടെ ഉപകരിക്കുമെങ്കിൽ അതിനുവേണ്ടി പോരാട്ടം നടത്തുക എന്നുള്ളതാണ് ഇപ്പോഴെൻ്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
സർ, അടുത്ത ചോദ്യം, കോൺഗ്രസിന്റെ നവമാധ്യമ രംഗത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സാറിന്റെ എന്തെങ്കിലും സജഷൻസ് അങ്ങനെ പറയാനുണ്ടോ?
സത്യത്തിൽ നവമാധ്യമ ടീമിനകത്ത് പോലും ഞാൻ കഴിഞ്ഞ ഘട്ടങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അന്നത്തെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ ഒരു പ്രസ്താവന നടത്തി. അതിൽ അദ്ദേഹം പറഞ്ഞത് കെ പി സി സി ഒരു റേഡിയോ ആരംഭിക്കും എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് അതാരോ ഒരു പ്രപ്പോസലായിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൊടുത്തിരുന്നു. അപ്പോൾ ഉടനടി ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. കാരണം കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലമായി റേഡിയോ പ്രക്ഷേപണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഒരേ ഒരു പാർട്ടിക്കാരൻ എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും. അപ്പോൾ ആ അർത്ഥത്തിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പാർട്ടിക്ക് ഉപകാരപ്പെടുമെങ്കിൽ സ്വാഭാവികമായും അത് നൽകണം എന്ന ആഗ്രഹത്തിൽ ഞാൻ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇന്ദിരാഭവനിൽ പോയി അദ്ദേഹത്തെ കണ്ടു. ഞാനൊരു പ്രപ്പോസൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം അത് അപ്പടി അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റേഡിയോ ജയ്ഹോ എന്ന് പറയുന്ന ഓൺലൈൻ റേഡിയോ നമ്മൾ ആരംഭിച്ചത്. അതിനു വേണ്ടിയിട്ട് ഇന്ദിരാഭവനിൽ തന്നെ വലിയൊരു സ്റ്റുഡിയോ അടക്കം പണിതതാണ്. ഒറ്റ ദിവസം മുപ്പത്തയ്യായിരം ആളുകളാണ് ആ റേഡിയോ ഡൗൺലോഡ് ചെയ്തത്. ആ റേഡിയോയുടെ പേരിൽ നമ്മൾ സ്വര കേരളം എന്ന പേരിൽ ഒരു വലിയ പുരസ്കാരം കേരളത്തിലെ ശബ്ദമേഖലയിൽ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നൽകിയിരുന്നു. ഇപ്പോൾ സഞ്ചാരം എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ ശബ്ദം നൽകുന്ന അനീഷ് പുന്നൻ പീറ്റർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്, അതുപോലെ തന്നെ മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശബ്ദകലാകാരൻ ശ്രീ രാജൻ കരിവള്ളൂർ, സിനിമയിൽ നിരവധിയായിട്ടുള്ള ഏകദേശം അഞ്ഞൂറിലധികം കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയിട്ടുള്ള പ്രവീൺ, അതുപോലെ തന്നെ നമ്മുടെ ഗാനരംഗത്ത് നിന്ന് നമ്മുടെ വൈക്കം വിജയലക്ഷ്മി, അതുപോലെ തന്നെ റേഡിയോ പ്രക്ഷേപണ രംഗത്ത് നിന്ന് Big B and Murugan, Bigg Boss ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഏറ്റവും വലിയ പ്രോഗ്രാം, ആ പ്രോഗ്രാമിലെ ശ്രീ രഘുരാജ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നമുക്കന്ന് അവാർഡ് നൽകാൻ കഴിഞ്ഞു.
ഉം. ഉം.
ഞാനിപ്പോൾ ചിന്തിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലവേദനയായി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ സംബന്ധിച്ച് നിൽക്കുന്നത് സോഷ്യൽ മീഡിയയാണ്.
അതെ അതെ.
ആരാണ് സോഷ്യൽ മീഡിയക്ക് നായകത്വം നൽകേണ്ടത്? ഏത് രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളാണ് ഒരു പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഉപകരിക്കുക?
ഉം.
അതിനകത്ത് പാർട്ടി പ്രവർത്തകന്മാരും സോഷ്യൽ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന എക്സ്പേർട്ടിസമുള്ള ആളുകളുമൊക്കെ ഏത് രീതിയിൽ പാർട്ടിയെ പിന്തുണയ്ക്കണമെന്നുള്ള വലിയ ചോദ്യമുണ്ട്.
ഉം.
ഈ ചോദ്യത്തിന് ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നതിനപ്പുറം ഒരു വലിയ സെമിനാർ നടത്തി ആ സെമിനാറിനകത്ത് നിന്ന് ചില തീരുമാനങ്ങളുണ്ടാക്കി ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ ടീമിനെ ഈ കേരളത്തിലാകെ വിന്യസിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ഉം.
ഇപ്പോൾ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ എക്സിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നമ്മുടെ വീഡിയോസും പോസ്റ്റേഴ്സും ഒക്കെ നൽകുന്നതിനപ്പുറം സോഷ്യൽ മീഡിയയ്ക്ക് വലിയൊരു മാനമുണ്ട്.
അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് എൽ ഡി എഫ് രണ്ട് തവണ അധികാരത്തിൽ വന്നപ്പോൾ അവർക്ക് രണ്ട് തവണയും ഒരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു.
ഉം.
എൽ ഡി എഫ് പിന്നെ വരും, എന്താണ് പിന്നെ എല്ലാം ശരിയാകും, അതുപോലെ തന്നെ ഉറപ്പാണ് എൽ ഡി എഫ് എന്നൊക്കെ പറയുന്നത്.
എല്ലാം ശരിയാണ്. അതെ. ഉം.
ഈ ഒരു ഇത്തരം നവമാധ്യമ സങ്കേതങ്ങൾ, അതുപോലെ തന്നെ അഡ്വർടൈസിംഗ് രംഗത്തുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള പ്രവണതകൾ കൈകാര്യം ചെയ്യുന്നതിൽ എന്തുകൊണ്ടോ യു ഡി എഫിന് പല ഘട്ടങ്ങളിലും സാധിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇപ്പോൾ യു ഡി എഫ് എന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പോൾ യു ഡി എഫ് ഇനി കേരളം ഭരിക്കും എന്ന് പറയുമ്പോൾ അത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, യു ഡി എഫ് കേരളം ഭരിക്കും എന്നുള്ളതാണ്.
ഉം.
മറ്റൊന്ന്, ഇനി കേരളത്തെ ഭരിക്കാൻ യു ഡി എഫ് എന്നുള്ള അർത്ഥം. അപ്പം അങ്ങനെ ഞാനിപ്പോൾ വെറുതെ പറഞ്ഞു എന്നുള്ളൂ. ഈ അർത്ഥത്തിൽ ചില ടാഗ് ലൈൻ ബേസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിൻ കേരളത്തിലാകെ പ്രചരിപ്പിക്കേണ്ട ഒരു ഘട്ടത്തിൽ നമ്മൾ നിൽക്കുകയാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വളരെ കാർക്കശ്യത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ്. വ്യക്തിയാധിഷ്ഠിതമായിട്ടുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ പാർട്ടിക്ക് അപകടം ചെയ്യും. ഇപ്പം എനിക്ക് വ്യക്തിപരമായിട്ട് ഈ പാർട്ടിയിലെ നിരവധി നേതാക്കന്മാരുമായിട്ട് വ്യക്തിപരമായിട്ട് അടുപ്പമുണ്ടാവും.
ഉം.
എന്നെ സമീപിക്കുന്ന നേതാക്കളുണ്ടാവും, ഞാൻ സമീപിക്കുന്ന നേതാക്കന്മാരുണ്ടാവും. പക്ഷേ എന്നെ സമീപിക്കാത്ത നേതാക്കന്മാരുണ്ട്. എന്നെ സംബന്ധിച്ചിട്ട് വ്യക്തിപരമായിട്ടുള്ള അജണ്ട ബേസ്ഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ അപ്പുറം പാർട്ടിക്കൊന്നാകെ എല്ലാ ലീഡേഴ്സിനെയും ഒന്നായി കണ്ടുകൊണ്ടുള്ള ഒരു അഗ്രസീവും സമഗ്രവുമായിട്ടുള്ള ക്യാമ്പയിൻ്റെ കാലഘട്ടമാണ് ഇനിയുള്ള അഞ്ചെട്ട് മാസക്കാലം.
ഉം.
അപ്പോൾ അതിനുവേണ്ടി ഊണും ഉറക്കും കഴിഞ്ഞ് പ്രവർത്തിക്കുന്ന വളരെ, എനിക്ക് തോന്നുന്നു ഒരു പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെ സമാന്തരമായി പ്രവർത്തിക്കേണ്ട ഒരു സോഷ്യൽ മീഡിയ ടീം ഈ കേരളത്തിൽ അനിവാര്യമാണ്. അതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് ഇൻ്റലക്ച്വലായി പ്രവർത്തിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതുപോലെ തന്നെ മാധ്യമരംഗത്ത് മാധ്യമരംഗത്ത് ഇപ്പോൾ നമ്മൾ ചർച്ചയിലൊക്കെ വളരെ സജീവമായിട്ട് കാണുകയാണ്.
ഉം.
അപ്പോൾ മാധ്യമ വിഭാഗത്തിനൊരു നേതാവുണ്ട്. സ്വാഭാവികമായിട്ടും ഓരോ ദിവസവും ഓരോ വിഷയം അസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവർക്കൊരു ചില ചാനൽ പ്രിഫറൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ചാനൽ ചില ആളുകളെ പ്രിഫർ ചെയ്യും.
ഉം.
അത് അവരുടെ റേറ്റിംഗ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ ഓരോ ഞാൻ ഓരോ വ്യക്തികളുടെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ചാനൽ ഡിബേറ്റുകൾക്കകത്തും പുതിയൊരു വലിയ ടീം ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ പഠിക്കാൻ, ഇപ്പോൾ ദേശീയ രാഷ്ട്രീയം കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമാണ്.
ഉം. ഉം.
രാഹുൽ ഗാന്ധിയുടെ ഒറ്റയാൾ പോരാട്ടം അത് കേരളത്തെ ആകെ ത്രസിപ്പിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഈ വിഷയത്തിലെല്ലാം വളരെ കൃത്യമായിട്ട് ഡാറ്റാ ബേസ്ഡായിട്ട് ചാനലുകളിൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കാൻ കഴിയുന്ന വളരെ മെച്ചപ്പെട്ട ഒരു ടീം ഇപ്പോഴത്തെ ടീമിനോടൊപ്പം ചേർക്കപ്പെടണമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് പ്രിന്റ് മീഡിയ, അതുപോലെ തന്നെ പോർട്ടൽസ്, സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ നമ്മുടെ സാറ്റലൈറ്റ് ചാനൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആ മാറ്റം വേണം.
ഉം. ഉം.
അതുപോലെ തന്നെ കോൺഗ്രസിന് ഒരു ചാനൽ എന്ന് പറയുന്നത് ജയ് ഹിന്ദ് എന്ന് പറയുന്നൊരു ചാനലാണ്.
ഉം.
പക്ഷേ ജയ് ഹിന്ദിൽ നമുക്കറിയാം വ്യൂവർഷിപ്പിൽ വളരെ താഴെ നിൽക്കുന്നതാണ്. പക്ഷേ ജയ് ഹിന്ദിനൊരു വലിയ ടീമുണ്ട്.
ഉം.
ആ ടീമിനെ ഏതർത്ഥത്തിൽ സോഷ്യൽ മീഡിയയായിട്ട് ബ്ലെൻഡ് ചെയ്ത് പാർട്ടിക്ക് ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളത് പാർട്ടി വളരെ സജീവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
അതെ സർ, അടുത്തത് ഏഹ്, കുറച്ച് കുഴപ്പിക്കുന്നൊരു ചോദ്യമാണ്, പക്ഷെ എന്നാലും ഞാൻ ചോദിച്ചതാണ്.
തീർച്ചയായിട്ടും
അടുത്ത മുഖ്യമന്ത്രിയാവാൻ ഏറ്റവും യോഗ്യനെന്ന് സാറ് കരുതുന്ന ആര്? വി ഡി സതീശനാണോ, ഇല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയാണോ, കെ സി വേണുഗോപാലാണോ?
അത് ചിന്തിക്കാൻ അർഹതയുള്ള ഒരാളേയല്ല ഞാൻ അതിനെക്കുറിച്ചിട്ട് ആരാണ് എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒന്നിലധികം ആളുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പോൾ സി പി എമ്മിനെ കുറിച്ചിട്ട് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുക, ആരാണ് അടുത്ത മുഖ്യമന്ത്രി?
ഉം.
അത് കഴിഞ്ഞ മലയാള മനോരമ കോൺക്ലേവിൽ വെച്ച് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദ മാഷോട് ചോദിച്ചതാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ എലക്ഷനെ പിണറായി നയിക്കും, മുഖ്യമന്ത്രി ആരാണ് എന്ന് ഞങ്ങൾ ആ സമയത്ത് ചിന്തിക്കും എന്നാണ്.
ഉം.
കാരണം പിണറായി വിജയനെ മാറ്റി നിർത്തിയാൽ രണ്ടാമതൊരു മുഖ്യമന്ത്രി ആരാണ് എന്ന് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയോട് ചോദിച്ചാൽ പോലും രണ്ടാമതൊരു പേര് പറയാൻ സാധിക്കില്ല.
ഉം.
കാരണം അങ്ങനെയുള്ള ഒരു ഏകാധിപത്യ പ്രവണത പാർട്ടിയുടെ ലീഡർഷിപ്പ് കൈക്കൊണ്ടതുകൊണ്ട് രണ്ടാമത് ആ സ്ഥാനത്തേക്ക് വളർന്നു വരുന്ന ഒരു വ്യക്തിത്വത്തെ നമുക്ക് കാണാൻ കഴിയില്ല.
ഉം.
അഥവാ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ ഡീമോട്ടിവേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം സി പി എമ്മിൽ കണ്ടു. ഇപ്പോൾ ശൈലജ ടീച്ചറെ ഒരു ഘട്ടത്തിൽ വനിതാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കെ ആർ ഗൗരിയമ്മയ്ക്ക് ശേഷം കൊണ്ടുവരാൻ ആഗ്രഹിച്ചതാണ്.
ഉം. അതെ. ഉം.
പക്ഷേ എന്താ സ്ഥിതി? നമുക്ക് ശൈലജ ടീച്ചറെ സ്ഥിതി അറിയാം.
ഉം.
ഒരു കാലഘട്ടത്തിലും ജയിക്കില്ല എന്ന് ഉറപ്പുള്ള വടകര മണ്ഡലത്തിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കുകയാണ്.
ഉം.
ടീച്ചറമ്മ എന്ന ഖ്യാതി കേരളത്തിൽ എന്താണ് വളരെ കൃത്യതയോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പുള്ള വനിത എന്നൊക്കെയുള്ള ബഹുമതിയെല്ലാം വടകര തെരഞ്ഞെടുപ്പിൽ അവർ ഒരു ലക്ഷത്തിലധികം വോട്ടിന് ഷാഫിയോട് പരാജയപ്പെട്ടതോടുകൂടി നഷ്ടപ്പെട്ടു.
അതെ.
അപ്പം മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒരാളെ ഇല്ലാതാക്കി എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിലൊരു ദളിത് മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ ഏറ്റവും സീനിയറായി നിൽക്കുന്ന ശ്രീ രാധാകൃഷ്ണൻ, മുൻപത്തെ സ്പീക്കർ മന്ത്രിയായിട്ടുള്ളത്, അദ്ദേഹത്തെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റി വിജയസാധ്യത നൂറ് ശതമാനം സുനിശ്ചിതമായ ഒരു മണ്ഡലത്തിൽ കൊണ്ടുപോയി എം പി ആക്കി അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് അയച്ചു.
ഉം. അതെ.
അദ്ദേഹത്തിന് ഡൽഹി പൊളിറ്റിക്സിൽ അത്രത്തൊന്നും സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്ന ആളല്ല. പ്രത്യേകിച്ചിട്ട് അദ്ദേഹത്തിന് ലിംഗ്വിസ്റ്റിക് ബാരിയർ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി അദ്ദേഹത്തോടൊപ്പമുണ്ട്.
ഉം. അതെ.
അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഡൽഹിയിൽ പെർഫോം ചെയ്യാൻ അറി പറ്റില്ല എന്നു കണ്ടിട്ടും അദ്ദേഹത്തെ മാറ്റി എന്ന് പറഞ്ഞാൽ തിരുവായ്ക്കെതിർവായി പാടില്ല എന്ന സി പി എമ്മിൻ്റെ സമീപനമാണ്.
ഉം. ഉം.
പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. എല്ലാ കാലഘട്ടത്തിലും ഒന്നിലധികം മുഖ്യമന്ത്രി ക്വാളിഫിക്കേഷനുള്ള ക്വാളിറ്റിയുള്ള ലീഡേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കൂട്ടത്തിൽ സ്വാഭാവികമായും നേരത്തെ രേഷ്മ സൂചിപ്പിച്ചതുപോലുള്ള പേരുകളെല്ലാം ഉണ്ടാവും.
ഉം.
പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു ശൈലി വെച്ച് പാർട്ടി എം എൽ എമാർ തെരഞ്ഞെടുക്കപ്പെട്ടാൽ പാർലമെൻ്ററി യോഗം വിളിച്ചു ചേർത്ത് എം എൽ എമാരുടെ ഭൂരിപക്ഷം അത് എത്രയാണെന്ന് കണ്ടെത്തിയതിനു ശേഷം ഹൈക്കമാൻഡ് ഉചിതമായ ഒരു തീരുമാനമെടുക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ബാക്കി ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയാണ് എന്നെല്ലാവരും പറയുന്നത് അവർ പറഞ്ഞതുകൊണ്ടല്ല, മാധ്യമങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കലാമിറ്റിയാണ്, കോൺഗ്രസിനകത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കലാമിറ്റിയാണ്.
ഉം. സർ, അടുത്ത് നമുക്ക് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലേക്കൊന്ന് പോയി വരാം.
യെസ്,
രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത ആ നടപടി പാർട്ടിക്ക് എങ്ങനെയാണ് ബാധിക്കുക? അത് ഗുണകരമായിരിക്കുമോ അല്ലെങ്കിൽ ദോഷകരമായിട്ടാണോ ബാധിക്കുക? അതേപോലെ തന്നെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത ആ നടപടി കൊണ്ട് യുവതലമുറയെ പാർട്ടിയിലേക്ക് അത് അടുപ്പിക്കാനുള്ള എന്തെങ്കിലും കാരണം ആകുമോ? ഇല്ലെങ്കിൽ യുവതലമുറയ്ക്ക് അതൊരു പ്രശ്നമായി തോന്നുമോ?
നമ്മൾ അറിയേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒരു ഒരു ആരോപണം അന്തരീക്ഷത്തിൽ ഉയർത്തപ്പെടുന്നു.
ഉം.
ആ ആരോപണത്തിൻ്റെ പേരിൽ ഒറ്റയടിക്ക് ഒരാളെ പുറത്താക്കുക എന്ന് പറയുന്ന ഒരു സമീപനം പാർട്ടി എല്ലാ കാലഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളതാണ്.
ഉം.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ വളരെ അവധാനതയോടുകൂടി ഒരു തീരുമാനത്തിലേക്ക് എത്താനാണ് പാർട്ടി ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്യാൻ പോലും ദിവസങ്ങളെടുത്തു.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടും അതിനകത്ത് ശക്തമായിട്ടുള്ള ഒരു നിഷേധാത്മക സമീപനം പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിൽ നിന്ന് ഒരിക്കലും ആ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല.
ഉം.
അതിൻ്റെ അർത്ഥം ചേർത്ത് നിർത്തണം എന്നുള്ള തീരുമാനം പാർട്ടിക്കകത്തുണ്ട് എന്നാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സി പി എം വിരുദ്ധ പോരാളി എന്നുള്ള രീതിയിൽ പിണറായി വിജയനെതിരെ ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ ഒരു യുവജന പ്രതിനിധി എന്നുള്ള രീതിയിൽ പാലക്കാട്ടെ അത്യുഗ്രമായ മത്സരത്തിനകത്ത് അഭിമാനകരമായ നേട്ടമുണ്ടാക്കിയ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിയിൽ സ്വാഭാവികമായും കേരളത്തിലെ സോഷ്യൽ മീഡിയ രംഗത്താകെ ചെറുപ്പക്കാർ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തിരിച്ചുവരവ് കാത്തിരിക്കുകയാണ്.
ഉം.
സ്വാഭാവികമായും ഈ ഒരു വിഷയത്തിൽ പാർട്ടി കൃത്യസമയത്ത് കൃത്യതയോടെയുള്ള ഒരു തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത് ശരിയാണോ അല്ലയോ, അതാരെങ്കിലും ബാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം ഒരു താൽക്കാലിക പ്രതിഭാസമാണ്.
ഉം.